എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഇന്ന് നമുക്ക് പോർക്കിറച്ചി വെക്കാം കേട്ടോ. ഏട്ടൻ കുറേ നാളായി പറയണ എൻ്റെ അടുത്ത് പോർക്കിറച്ചി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ വെച്ച് തരുമെന്ന്. കാരണം ഞാനിത് കഴിക്കില്ല, അപ്പോൾ എനിക്ക് വെക്കാൻ ഒരു മടി. അപ്പോൾ അവരൊക്കെ ചെറുപ്പത്തിലൊക്കെ നന്നായി കഴിച്ചുള്ളതാ പറഞ്ഞു. അപ്പോൾ മോനും അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് മോൻ ചെറുതായിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവന് ഞങ്ങൾ വാങ്ങി വീട്ടിൽ വെച്ചിട്ടൊന്നും കൊടുത്തിട്ടില്ല, അവനറിയാതെ കഴിച്ചുള്ളതാണ്. അപ്പോൾ പോർക്കിറച്ചി ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പോർക്കിറച്ചിയാണ് വാങ്ങിച്ചുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ജാസ്തി വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. അതായത് വെളുത്തുള്ളി ഒരു ഇരുപത് വെളുത്തുള്ളിയോളം ഉണ്ട്, വലിയൊരു കഷ്ണം ഇഞ്ചിയുണ്ട് കേട്ടോ. പിന്നെ പോർക്ക് നന്നായി കഴുകിയിട്ട് ഞാൻ വലിയ പീസാക്കിയിട്ട് കുക്കറിൽ വേവിച്ചു. എന്നിട്ട് പിന്നെ അതിൻ്റെ നെയ്യ് മാറ്റി വെച്ചിട്ട് ഇത് സ്ക്വയർ പീസാക്കി ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ എന്താ പറയുക, രണ്ട് ഏലക്കായും ഒരു നാല് കരയാമ്പൂ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി അതിൽ മൂപ്പിച്ചെടുത്തു. പറയാൻ മാത്രം വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഇതിന് നെയ്യ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് നെയ്യ് ഞാനതിൽ ഒഴിച്ചു കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് അതിലാണ് ഞാൻ ഈ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് മൂപ്പിച്ചെടുത്തത്. ഇതിൽ സവാളയോ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നോട് വെക്കാൻ പറഞ്ഞ ആൾ ഇതേപോലെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടം, കഴിക്കാത്തവർ പോലും കഴിച്ചു പോകുന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ നന്നായി മൂപ്പിച്ച് വെച്ചു. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് ഈ നെയ്യിൽ നെയ്യിങ്ങനെ എന്താ പറയുക തെളിഞ്ഞ് വരുന്ന വരെ ഞാനതിലിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ മോനിനി മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, മോൻ്റെ മോൻ ചോദിച്ച് ഇറച്ചി വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്, ബീഫാന്നാണ് പറഞ്ഞുള്ളത് കേട്ടോ. എന്നിട്ടിത് നന്നായി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. അപ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. തെയ് നെയ്യ് തെളിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് ഞാൻ ഈ മുറിച്ച് വേവിച്ച് വെച്ച ഇറച്ചിയും കൂടിയിട്ട് ഇതിൽ ചേർത്തു. ഇതിൽ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിട്ടോ. നന്നായി മിക്സാക്കണം, അപ്പോഴാണ് ഇതിലേക്ക് നന്നായി ചേരുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചിയാണല്ലോ. അപ്പോൾ അതിലേക്ക് നന്നായി ചേർത്തൊന്ന് മിക്സാക്കി വെച്ചു. അപ്പോൾ ഞാനിത് നേന്ത്രക്കായ ഇട്ടിട്ട് വെക്കണത്. അപ്പോൾ നെയ്യുള്ളത് കൊണ്ട് നേന്ത്രക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ നേന്ത്രക്കായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വേവിച്ചിട്ട്. അപ്പോൾ അതും കൂടി ഞാനിതിൽ എഴുന്നൂറ്റമ്പത് ഗ്രാമിന് ഞാനൊരു രണ്ട് ചെറിയ നേന്ത്രക്കായാണ് എടുത്തുള്ളത് കേട്ടോ. അതും കൂടി ഇതിൽ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഞാനങ്ങ് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവുണ്ട്, എന്നാലും കുറച്ചും കൂടി അതിൻ്റെ ഒരു നെയ്യിനൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി മൂടി വെച്ച് വേവിക്കുക. ഞങ്ങളിതിലേക്ക് പൊറാട്ടയാണ് വാങ്ങിച്ചുള്ളത് കേട്ടോ. അപ്പോൾ ഇവർക്ക് പൊറാട്ടയും ഇതും കൂടി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പൊറാട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
മോനെ ഇത് പറഞ്ഞ് കൊടുക്കണം, ഇനി ബീഫാന്ന് പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. പാവമുണ്ട്, പക്ഷെ അവൻ കഴിച്ചോട്ടെ വെച്ചിട്ടാണ്. ഇത് കഴിക്കണത് നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തിട്ട് എനിക്കൊന്ന് കമൻസ് ഇടണേ. നിങ്ങളൊക്കെ വാങ്ങിച്ചത് വെക്കണ ആൾക്കാരാണെങ്കിൽ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻസ് ഇടണേ. പിന്നെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മോന് ഞാൻ പൊറാട്ട ഇറച്ചിയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവന് ഇഷ്ടമായി കേട്ടോ, പാവം. ഏട്ടനും നന്നായി കഴിച്ചു, അവർക്ക് നല്ല ഇഷ്ടമായി. ഞാൻ കഴിക്കില്ല കേട്ടോ.